നിങ്ങൾക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസറായ തൊപ്പി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ അഡിക്റ്റായി പോയ നമ്മുടെ മക്കളുണ്ടല്ലോ. തൊപ്പി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അഡിക്റ്റായി പോയ 15ഉം 16ഉം വയസ്സുള്ള ഒന്നും തിരിച്ചറിവിന്റെ പ്രായം പോലും കടന്നു വരാത്ത നമ്മുടെ മക്കളിൽ നിന്ന് തൊപ്പി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർക്ക് അടിമയായി പോയേ. അവിടുന്ന് ആ തൊപ്പി പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കണ്ടു. അള്ളാഹുവേ, അവിടുന്ന് പറയുകയാണ്, താടി രോമം നരച്ചു പോയാൽ, അതുപോലെ തന്നെ തന്റെ തലയിലെ രോമമൊന്ന് ഡൈ ചെയ്ത് കഴിഞ്ഞാൽ വുളൂഇന് തടയില്ല എന്ന് ശരീഅത്തിന്റെ നിയമത്തെ മോശമാക്കിക്കൊണ്ട് തൊപ്പി പറഞ്ഞു കൊടുക്കുകയാ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെ താടി രോമം നമ്മൾ നരച്ചുപോയ താടി രോമത്തെ നമ്മൾ കറുപ്പിച്ചാൽ വല്ലാഹി മഹത്തുക്കളായ ഇമാമിങ്ങൾ പറയാ, മോനെ നിന്റെ വുളൂ ശരിയാവുകയില്ല, നിന്റെ വുളൂ ശരിയാവുകയില്ല. നീ ജനാബത്തുകാരനായി കഴിഞ്ഞാ, നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിട്ട് വലിയ അശുദ്ധിക്കാരനായി കഴിഞ്ഞാ നിന്റെ കുളി അല്ലാഹു സ്വീകരിക്കുകയില്ല. അല്ലാഹുവേ, മോനെ നീ മയ്യത്തായി പോയി കഴിഞ്ഞാ നിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നിന്റെ മയ്യത്ത് കുളിപ്പിച്ച നിന്റെ മയ്യത്ത് കുളിയുണ്ടല്ലോ, ആ മയ്യത്ത് കുളിയും അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോകല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് രണ്ടാമത്തെ അടയാളവും മൂന്നാമത്തെ അടയാളവും കൂടി പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അടയാളം, ശരീരത്തിന്റെ എല്ലുകൾക്ക് വേദനയുള്ളവരുണ്ടോ? കാൽമുട്ട് വേദനയുള്ളവരുണ്ടോ? പഴയതുപോലെ ഒന്നും നടക്കാൻ വയ്യ ഉസ്താദേ, എന്നും ബുദ്ധിമുട്ടാ. എന്നാ മരണത്തിന്റെ രണ്ടാമത്തെ അടയാളം നമ്മളിലേക്ക് കടന്നു വന്നു. യഅ്കൂബ് നബിയോട് പറഞ്ഞു, നബിയെ, അങ്ങ് മരിക്കുന്നതിന് മുമ്പ് മരണത്തിന്റെ അടയാളം കടന്നു വന്നു. അത് രോഗങ്ങളാണ്, വിട്ടുമാറാത്ത രോഗങ്ങളാണ്. അത് മരണത്തിന്റെ അടയാളമാണ്, ശരീരം അനക്കാൻ വയ്യ. മൂന്നാമത് അള്ളാഹുവിന്റെ യഅ്കൂബ് നബിയോട് പറഞ്ഞു കൊടുത്ത, അള്ളാഹുവിന്റെ പ്രവാചകൻ യഅ്കൂബ് നബിയോട് പറഞ്ഞു കൊടുത്തത്, യഅ്കൂബ് നബിയെ, താങ്കൾക്ക് വേണ്ടപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയില്ലേ? നിങ്ങളുടെ വാപ്പ മരണപ്പെട്ടു പോയില്ലേ? ഉമ്മ മരണപ്പെട്ടു പോയില്ലേ? അത് നിങ്ങൾക്കുള്ള മരണത്തിന്റെ അടയാളമാണ്, നിങ്ങളും മരിക്കുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ് എന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു ഈമാനുള്ള മരണം തന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈമാനോടുകൂടി മരിക്കാൻ ഈ ദിക്ർ നിങ്ങൾ, ഈ പ്രാർത്ഥന, ഈ ദുആ നിങ്ങൾ പതിവാക്കണം. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ പ്രാർത്ഥന എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ പതിവാക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബ, നിങ്ങൾക്ക് ഈമാനോടുകൂടി മരിക്കണോ സഹാബ, നിങ്ങൾ ദുആ ചെയ്യണേ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ആത്മാർത്ഥമായി ദുആ ചെയ്യണേ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ദുആ ചെയ്യണേ പ്രിയപ്പെട്ട ഉമ്മ. അല്ലാഹുമ്മ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, സാധുവായ എന്നെ, അല്ലാഹുവേ ഒരുപാട് പാപം ചെയ്തവനാ, അല്ലാഹുവേ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ അല്ലാ, എന്നെ മുസ്ലിമീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ, സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായ ഒരാൾ ദുആ ചെയ്താൽ അവൻ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ സാധിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.